രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള ആണവ കരാർ അവസാനിക്കുന്നതോടുകൂടി തന്നെ ആശങ്കകൾ ഏറുകയാണ്. ലോകരാജ്യങ്ങൾ വല്ലാതെ ഒരു ഭീതിയിലാകുന്നതായി തന്നെ ഇവിടെ കണക്കാക്കപ്പെടുന്നു. ലോകം ആണവ മത്സരത്തിലേക്കാണോ നീങ്ങുന്നതെന്ന ചോദ്യം ബാക്കിയാകുമ്പോൾ നിലവിലെ സാഹചര്യത്തിൽ യുഎസും റഷ്യയും തമ്മിൽ നല്ലൊരു ബന്ധമല്ല കാത്തുസൂക്ഷിക്കുന്നത് എന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇറാനെ ഉൾപ്പെടെ തന്നെ വരച്ച വരയിൽ നിർത്താൻ ഇവിടെ ട്രംപ് നോക്കുമ്പോൾ റഷ്യയ്ക്ക് മുന്നിൽ അടിപതറുന്നതായിട്ടാണ് വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. അമേരിക്കയും റഷ്യയും തമ്മിലുള്ള അവസാനത്തെ വലിയ ആണവായുധ നിയന്ത്രണ ഉടമ്പടിയായ ന്യൂ സ്റ്റാർട്ട് കാലഹരണപ്പെടുമ്പോൾ അത് കേവലം ഒരു കരാറിന്റെ അവസാനം മാത്രമല്ല, മറിച്ച് ദശാബ്ദങ്ങളായി തന്നെ ലോകത്തിന്റെ സമാധാനം നിലനിർത്തിയിരുന്ന ഒരു ആഗോള സുരക്ഷാ ചട്ടക്കൂടിന്റെ പൂർണ്ണമായ തകർച്ച കൂടിയാണ്. 2026 ഫെബ്രുവരി 5 എന്ന തീയതി ചരിത്രത്തിൽ രേഖപ്പെടുത്തിയത് ഒരു പുതിയ ഒരു ശീതയുദ്ധത്തിലേക്കാണ് എന്നതാണ് മറ്റൊരു വസ്തുത. അതോ അതിലും ഭയാനകമായ ഒരു ആണവ മത്സരത്തിന്റെ തുടക്കമായിട്ടും ഇതിനെ കണക്കാക്കാൻ സാധിക്കുമോ എന്നാണ് നിരീക്ഷകർ ചോദിക്കുന്നത്. കരാർ ഒരു വർഷത്തേക്ക് കൂടി നീട്ടാൻ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ സന്നദ്ധത അറിയിച്ചതാണ്. പക്ഷേ US president Donald Trump ആകട്ടെ ഇതിന് അനുകൂലമായിട്ടല്ല പ്രതികരിച്ചിരിക്കുന്നത്. ആണവായുധങ്ങൾക്ക് പരിധി നിശ്ചയിക്കുന്നതിൽ വിയോജിപ്പുണ്ട് എന്നും ആണവായുധ നിയന്ത്രണം അത് സംബന്ധിച്ചുകൊണ്ട് ചർച്ചകളിൽ ചൈനയെ കൂടി ഭാഗമാക്കാം എന്നതായിരുന്നു ട്രംപിന്റെ നിലപാട്. ഇതോടെയാണിപ്പോൾ ബദൽ കരാർ നിലവിൽ വരാതെ തന്നെ ന്യൂ സ്റ്റാർട്ട് കാലഹരണപ്പെട്ടിരിക്കുന്നത്. ഉടമ്പടി ഇല്ലാതാകുന്നതോടുകൂടി തന്നെ ലോകം വീണ്ടും ആണവ ഭീഷണിയിലേക്കാണോ നീങ്ങുന്നത്? എന്തു തന്നെയായാലും എന്താണ് ഈ ന്യൂ സ്റ്റാർട്ട് ഉടമ്പടി എന്നതും ഒരു ചോദ്യമാണ്. തന്ത്രപരമായ ആണവായുധങ്ങളുടെ വിന്യാസം കുറയ്ക്കുക, അത് ലക്ഷ്യമിട്ട് അമേരിക്കയും റഷ്യയും തമ്മിലുള്ള ഉടമ്പടിയാണ് തന്ത്രപ്രധാനമായ അല്ലെങ്കിൽ തന്ത്രപരമായ ആയുധങ്ങൾ കുറയ്ക്കാനുള്ള ഈ ഒരു ഉടമ്പടി അഥവാ സ്ട്രാറ്റജിക് ആംസ് റിഡക്ഷൻ ട്രീറ്റി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. 2010-ൽ അംഗീകരിക്കപ്പെടുകയും 2021-ൽ 5 വർഷത്തേക്ക് അത് നീണ്ടുപോകുകയും ചെയ്ത ന്യൂ സ്റ്റാർട്ട് ഉടമ്പടി അമേരിക്കയും റഷ്യയും വിന്യസിച്ചിരിക്കുന്ന ആണവായുധ ശേഖരങ്ങളെ പരിമിതപ്പെടുത്തുന്നുണ്ട്. എതിരാളികളുടെ പ്രധാന രാഷ്ട്രീയ സൈനിക വിന്യാസം അല്ലെങ്കിൽ ആ വ്യാവസായിക കേന്ദ്രങ്ങളെ ആക്രമിക്കാൻ രൂപകൽപ്പന ചെയ്ത ആണവായുധങ്ങളുടെ വിന്യസിക്കൽ ഈ ഉടമ്പടി വലിയ രീതിയിൽ പരിമിതപ്പെടുത്തുന്നു. കൃത്യമായ നിർവചനമില്ലെങ്കിലും ഉടമ്പടി പ്രകാരം അവിടെ ഭൂഖണ്ഡാന്തര ആ പരിധിയിലുള്ളവയാണ് തന്ത്രപ്രധാനമായ ആണവായുധ സംവിധാനങ്ങളായി തന്നെ നിർവചിക്കുന്നത്. 2011-ൽ അന്നത്തെ റഷ്യയുടെ പ്രസിഡന്റായ ദിമിത്രി മെദ്വദേവും അമേരിക്കൻ പ്രസിഡന്റ് ബറാക് ഒബാമയുമാണ് ഈ കരാറിൽ ഒപ്പുവെച്ചത്. 10 വർഷം കാലാവധിയുള്ള കരാർ 2011-ൽ പ്രാബല്യത്തിൽ വന്നു. അമേരിക്കയും റഷ്യയും തമ്മിലുള്ള ആ ഒരു മുൻ ഉടമ്പടിയുടെ ഒരു വിപുലീകരണമായിരുന്നു ന്യൂ സ്റ്റാർട്ട് ഉടമ്പടി. ഇരു രാജ്യങ്ങളും വിന്യസിച്ച ആയുധങ്ങളുടെ എണ്ണം കുറിച്ച്, അതായത് അത്തരത്തിൽ സ്റ്റാർട്ട് 1 ഉടമ്പടി 1999-ൽ ശീതയുദ്ധത്തിന്റെ അവസാനത്തിൽ അമേരിക്കയും സോവിയറ്റ് യൂണിയനും തമ്മിലാണ് ഒപ്പുവെച്ചത്.
2009 വരെയായിരുന്നു ഇതിന്റെ കാലാവധി. ആണവ പോർമുനകൾ വിന്യസിക്കുന്നത് കുറയ്ക്കുവാനും ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകൾ നീക്കം ചെയ്യുവാനും ലക്ഷ്യമിട്ടുള്ളതായിരുന്നു സ്റ്റാർട്ട് 2 എന്നത്. അതേപോലെ തന്നെ 1993-ൽ ഒപ്പുവെച്ചെങ്കിലും പ്രാബല്യത്തിൽ വന്നില്ല. മാത്രമല്ല, 2002-ൽ റഷ്യ അതിൽ നിന്ന് ഔദ്യോഗികമായി തന്നെ പിന്മാറുകയും ചെയ്തു. എന്നാൽ 2003 മുതൽ 2011 വരെ തന്നെ തന്ത്രപ്രധാനമായ ആക്രമണ നിയന്ത്രണ ഉടമ്പടിയാകട്ടെ അല്ലെങ്കിൽ ഈ ഒരു സ്റ്റാർട്ട് എന്നത് നിലവിൽ വരികയാണ് ഉണ്ടായത്. ഇരുപക്ഷവും വിന്യസിച്ചിരിക്കുന്ന പോർമുനകൾ അത് കുറയ്ക്കുമെന്ന് ഇത് ആവശ്യപ്പെടുന്നു. എങ്കിൽ പോലും 2011-ൽ ന്യൂ സ്റ്റാർട്ട് ഉടമ്പടി വന്നതോടുകൂടി തന്നെ ഇതിന് പ്രസക്തി ഇല്ലാതായി എന്നതാണ് മറ്റൊരു വസ്തുത. News desk Karma News.